എല്ലാവർക്കും നമസ്കാരം. ഗുരുവായൂർ വാർത്തയിലേക്ക് ഏവർക്കും സ്വാഗതം. ഗുരുവായൂർ ചേംബർ ഓഫ് കൊമേഴ്സിന്റെ നേതൃത്വത്തിൽ കഴിഞ്ഞ എട്ടു വർഷമായി എല്ലാ വ്യാഴാഴ്ചകളിലും കൂടാതെ സ്പോൺസർമാർക്കനുസരിച്ച് മറ്റു ദിവസങ്ങളിലും നടത്തിവരുന്ന വിശക്കുന്ന വയറിനൊരു പൊതിച്ചോറ് എന്ന അന്നദാന ജീവകാരുണ്യ പദ്ധതി നടന്നു വരികയാണ്.
എല്ലാവർക്കും നമസ്കാരം. ഗുരുവായൂർ ചേംബർ ഓഫ് കൊമേഴ്സിന്റെ നേതൃത്വത്തിൽ എല്ലാ വ്യാഴാഴ്ചകളിലും നടന്നു വരുന്ന വിശക്കുന്ന വയറിനൊരു പൊതിച്ചോറ് എന്ന ജീവകാരുണ്യ അന്നദാന പദ്ധതി ഇവിടെ ആരംഭിക്കുകയാണ്. കഴിഞ്ഞ എട്ട് വർഷമായിട്ട് രണ്ടായിരത്തി പതിനാ പതിനാറ് സെപ്റ്റംബർ എട്ടിനാണ് ആരാധ്യനായ എം പി, അന്നത്തെ എം പി ആയിരുന്ന സുരേഷ് ഗോപി അവர்களാണിത് ഉദ്ഘാടനം ചെയ്തത്. ഇപ്പോൾ ഓരോ ദിവസവും ഓരോ സ്പോൺസർമാർക്കനുസരിച്ചാണ് നടത്തുന്നത്. ഇന്ന് ആരാധ്യനായ തെക്കൂട്ട് വിജയകുമാറാണ് അദ്ദേഹത്തിൻ്റെ അച്ഛൻ്റെ സ്മരണാർത്ഥം അത് പത്തൊമ്പത് വർഷം നീണ്ട് എല്ലാ വർഷവും ഇത് നടത്തി വരുന്നുണ്ട്. എന്തായാലും യോഗം തുടങ്ങുന്നതിൻ്റെ ഭാഗമായി സ്വാഗതം ആശംസിക്കുന്നതായിട്ട് വസ്ത്രദാനത്തിൻ്റെ കൺവീനർ ആരാധനായ ഗുരുവായൂർ ദേവസ്വ ക്ഷേത്രം കൃഷ്ണാട്ടം ആശാൻ കൂടിയായ മുര മുരളി അകമ്പടിയെ സ്നേഹത്തോടു കൂടി ക്ഷണിക്കുന്നു.
എല്ലാവർക്കും നമസ്കാരം. എട്ട് ഒമ്പത് വർഷങ്ങളായി നടന്നു വരുന്ന ഗുരുവായൂർ ചേംബർ കോമേഴ്സിന്റെ വിശക്കുന്ന വയറിനൊരു പൊതിച്ചോറ് എന്ന അന്നദാന ജീവകാരുണ്യ പദ്ധതി നമുക്ക് എല്ലാ വ്യാഴാഴ്ചകളിലും ഒരു മുടക്കം കൂടാതെ വ്യാഴാഴ്ചകളല്ലാത്ത ദിവസവും നമുക്ക് നടന്നു വരുന്നുണ്ട്. ഒരു കോട്ടങ്ങളും അതിന് സംഭവിച്ചിട്ടില്ല. അത് ഈ നാട്ടിലെ ജനങ്ങൾക്ക്, പുറത്തുള്ള ജനങ്ങളും നമുക്ക് നല്ല സഹകരണങ്ങൾ വന്നുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും ഇന്ന് വളരെ സന്തോഷത്തോടു കൂടിയാണ് നമ്മൾ ഇന്ന് ഈ അന്നദാനം സ്പോൺസർ ചെയ്യുന്നത്. തെക്കൂട്ട് വിജയകുമാർ എന്ന് വെച്ചാൽ അദ്ദേഹത്തിൻ്റെ അച്ഛൻ വേണുഗോപാൽ തെക്കൂട്ട്, അദ്ദേഹം ഗുരുവായൂർ ദേവസ്വം ജോലിയിലുണ്ടായിരുന്ന ആളാണ്. അദ്ദേഹത്തിൻ്റെ സ്മരണാർത്ഥമാണ്. എന്തായാലും അദ്ദേഹത്തിൻ്റെ ആ സ്മരണയ്ക്ക് മുന്നിൽ ഒരു മിനിറ്റ് നമ്മൾ പ്രാർത്ഥിച്ചുകൊണ്ട് നമുക്ക് ആരംഭിക്കാം. അപ്പോൾ നമുക്ക് ഇന്ന് സ്പോൺസർ ചെയ്തിരിക്കുന്നത് വിജയകുമാറും കുടുംബാംഗങ്ങളുമാണ്. അവർ ഫാമിലി സഹിതം ഇവിടെ എത്തിയിട്ടുണ്ട്. അദ്ദേഹത്തിനും കുടുംബത്തിനും എല്ലാവിധ ഐശ്വര്യങ്ങളും ഉണ്ടാവട്ടെ എന്ന് നമ്മൾ ദൈവത്തിനോട് പ്രാർത്ഥിക്കുന്നു. അതുമാതിരി ഇന്ന് ഇതിൻ്റെ അധ്യക്ഷനായിട്ട് നമ്മുടെ രവിയേട്ടൻ ചങ്കത്ത് അദ്ദേഹമാണ്. അദ്ദേഹം ഈ ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്കൊക്കെ മുന്നിൽ നിൽക്കുന്ന, പിന്നെ ഗുരുവായൂരിലെ എല്ലാ കാര്യങ്ങൾക്കും മുൻപന്തിയിൽ നിൽക്കുന്ന സുരേഷ് ഗോപി ഉദ്ഘാടനം ചെയ്ത് രണ്ടായിരത്തി പന്ത്രണ്ടില് അന്ന് മുതൽക്ക് പതിനാറില് ടീച്ചർ അതേമാതിരി ആ തുടങ്ങി വെച്ചൊരു സംരംഭം ഇന്നേ വരെ ഒരു കോട്ടം കൂടാതെ നടന്നു പോകുന്നു. രവിയേട്ടനെ ഏറ്റവും സന്തോഷത്തോടെ സ്വാഗതം ചെയ്യുകയാണ്. അതുമാതിരി ഇന്ന് ബിജു, ബിജുവിനെ പറ്റി നമുക്ക് പറയേണ്ട കാര്യമില്ല. ഈ ദിവസം എന്തായാലും ബിജു ഇവിടെ എത്തിയിരിക്കും. അത് നമ്മളോട് ഒരു മാസം മുന്നേ തന്നെ എന്നെ രവിയേട്ടനൊക്കെ വിളിച്ചത് ബുക്കിംഗ് തന്നുള്ളതാണ്. ബിജുവിനും ഫാമിലി മകനെയും എല്ലാവരെയും ഇന്ന് സ്വാഗതം ചെയ്യുന്നു. അതുമാതിരി വസന്തമണി ടീച്ചർ, വസന്തമണി ടീച്ചർ നമുക്ക് ഒന്നും പറയേണ്ട കാര്യമില്ല. വസന്തമണി ടീച്ചർ പരമാവധി എത്താണ്ടിരിക്കില്ല. എല്ലാ വ്യാഴാഴ്ചകളിലും അല്ലാത്ത ദിവസവും വസന്തമണി ടീച്ചറോടൊപ്പം വസന്തമണി ടീച്ചറെ ഈ അന്നദാനത്തിലേക്ക് വളരെ സന്തോഷപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. ഉണ്ണികൃഷ്ണൻ കൃഷ്ണനാട്ടം വേഷമാശാനാണ്.
എല്ലാ സമയങ്ങളിലും ഒഴിവ് ദിവസങ്ങളൊക്കെ നമുക്ക് സഹകരണമുണ്ട്. ഉണ്ണികൃഷ്ണനെ സ്വാഗതം ചെയ്യുന്നത് പ്രേംജി ഗുരുവായൂർ. പ്രേംജി ഗുരുവായൂർ നമ്മൾ ഗുരുവായൂർ മീഡിയ സെന്റർ, ദിനവാർത്ത എന്നീ കാര്യങ്ങളിൽ നമുക്ക് ഈ ജീവകാരുണ്യ പ്രവർത്തനങ്ങളൊക്കെ എല്ലാം നമുക്ക് പുറം ലോകങ്ങളിൽ എത്തിക്കുന്നതിന് വളരെ സഹകരണമാണ്. പ്രേംജിനെ സ്വാഗതം ചെയ്യുന്നു. രാജേഷ് ഓവി, രാജേഷൊക്കെ നമുക്ക് തുടക്കം മുതലേ ഇതിനുണ്ട്. രാജേഷ് ഒഴിവ് സമയങ്ങളിലൊക്കെ നമുക്ക് ഇവിടെ വരും. രാജേഷിനെ ഏറ്റവും സന്തോഷത്തോടെ സ്വാഗതം ചെയ്യുന്നു. ജയനുണ്ട്. ജയൻ നമുക്ക് ടീച്ചറൊപ്പം എല്ലാ കാര്യത്തിലും മാമനുണ്ട്. അതുമാതിരി ഇന്ന് ഇവിടെ വന്ന എല്ലാവരെയും സ്വാഗതം ചെയ്തുകൊണ്ട് ഇതിൻ്റെ ഈ അധ്യക്ഷ പ്രസംഗത്തിനായി ശ്രീദേവേട്ടനെ ഏറ്റവും സ്നേഹപൂർവ്വം ക്ഷണിച്ചുകൊള്ളുന്നു.
മുരളി പറഞ്ഞ പോലെ വേണുവേട്ടൻ്റെ സ്മരണകൾ നമുക്ക് അറിയാം. വേണുവേട്ടനും വാണാട്ട് ഉണ്ണിയേട്ടനും കൂടിയിട്ട് പബ്ലിക് ഗുരുവായൂർ ദേവസ്വത്തിൻ്റെ പബ്ലിക് ഡിവിഷനിലേക്ക് നടന്നു പോകുന്ന എല്ലാ നേരങ്ങളിലും ഗുരുവായൂർ കൂടെ നടന്നു പോകുന്ന രണ്ട് വ്യക്തിത്വങ്ങളിൽ ഒരാളാണ് വേണുവേട്ടൻ. ആ അച്ഛനെ ഓർക്കുന്നതിനായിട്ട് ശ്രമിക്കുന്ന വിജയകുമാറിനും കുടുംബാംഗങ്ങൾക്കും എല്ലാവിധ നന്മകളും നേരുകയാണ്. മാത്രമല്ല, വിജുവിനെ സംബന്ധിച്ചിടത്തോളം ഇവിടെ നടക്കുന്ന മഞ്ഞളാൽത്തറ മേളമടക്കമുള്ള കാര്യങ്ങളിൽ സഹായ ഹസ്തവുമായി എത്തുന്നൊരു വ്യക്തിത്വമാണ്. അപ്പോൾ ഇന്നത്തെ വസ്ത്രദാനം, അതുപോലെ വസ്ത്രം നിങ്ങളുടെ വീടുകളിലിരിക്കുന്ന ഉപയോഗിച്ചതും ഉപയോഗിക്കാത്തതുമായ വസ്ത്രങ്ങൾ ഇവിടെ വന്നാൽ നല്ല കൃത്യമായ കരങ്ങളിലേക്ക് അത് ചേംബർ ഓഫ് കൊമേഴ്സ് കൈമാറും. ഇന്ന് വസ്ത്രദാനം നടത്തുന്നത് പൈതൃകം ഗുരുവായൂരിലെ ഒരു അംഗം കൂടിയായ വേലായുധേട്ടനാണ്. തിരുവത്രയുള്ള വേലായുധേട്ടനാണ്. ആ വസ്ത്രദാനത്തിൻ്റെ കൺവീനർ മുരളി അകമ്പടിയാണ്. ഏതായാലും ഈ യോഗം തുടങ്ങുന്നതിൻ്റെ ഭാഗമായിട്ട് ഉദ്ഘാടനം നടത്തുന്നതിന് ആരാധനായ തെക്കൂട്ട് വിജയകുമാറിനെ സ്നേഹത്തോടു കൂടി
എല്ലാവർക്കും നമസ്കാരം. ചേംബർ ഓഫ് കൊമേഴ്സിൻ്റെ ജീവകാരുണ്യ പദ്ധതിയായ വിശക്കുന്ന വയറിനൊരു പൊതിച്ചോറ് എല്ലാ കാലവും നമ്മൾ സഹകരിക്കുന്നതാണ്. ഗുരുവായൂരപ്പൻ നമ്മളെ അനുഗ്രഹിക്കട്ടെ, എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. എന്നും നമുക്ക് ഇതുപോലെ സഹകരിച്ച് മുന്നോട്ട് പോകാൻ, എല്ലാ വർഷങ്ങളിലും സഹകരിച്ച് മുന്നോട്ട് പോകാൻ സാധിക്കട്ടെ എന്ന് സർവേശ്വരനോട് പ്രാർത്ഥിക്കുന്നു.
ആരാധനായ നമ്മുടെ അഷ്ടപതി ഗിന്നസ് റെക്കോർഡ് ജേതാവ് ജ്യോതിദാസ് ഗുരുവായൂരെത്തിയിട്ടുണ്ട്. അദ്ദേഹത്തെ സ്വാഗതം ചെയ്യുന്നു. ഏ അതുപോലെ പൈതൃകം എന്താ കലാക്ഷേത്രത്തിലെ അഷ്ടപതി പഠന കേന്ദ്രത്തിന്റെ മാസ്റ്റർ അധ്യാപകൻ കൂടിയാണ്. അപ്പൊ ഇതാണ് നോക്ക കൊടുത്തല്ലേ, ആരവ് കൊടുത്തു. സംസാരിക്കണ്ട. ആരെ രണ്ട് വാക്ക്
ഇങ്ങോട്ട് അല്ലേ അടി അടി
പായസം ചേട്ടാ.
ഓരോന്ന് മേടിച്ചിട്ട് അങ്ങോട്ട് നടക്കാട്ടെ.
ഗുരുവായൂരിലെ വാർത്തകളും വിശേഷങ്ങളും അറിയാനായി Guruvayoor Vartha YouTube channel subscribe ചെയ്യുക.